വാസണ്ണ വൈഫിനെ ലൈവിൽ കാണിക്കോ?
ഈ എടാ ഈകളെ എന്നാ എന്നാണ് എന്നാണ് വരണേ, എന്നാണ് നാട്ടിൽ വരണേ ഈകളെ?
എടാ എടാ ഞാൻ പറയാം പറയാം നാട്ടിൽ വരുമ്പോ ഇനി വരുമ്പോ പറയാം. L forty joker bro thank you so much twenty Eagle Gaming membership. എടാ ലൈവ് ഇതാ വൈഫിന് ദേ ദേ ഇതാണ് വൈഫ്, ദേ ഇതാണ് വൈഫ്. വൈഫിനെ ലൈവിൽ കാണിക്കുവോ? എന്ത് ഞാൻ അവളുടെ ബോംബ് ഒത്തി വെച്ചിരിക്കണ, നീ എന്തൊക്കെയാ ചോദിക്കണേ? Joker bro thank you so much twenty Eagle Gaming membership. എടാ നമുക്കിപ്പോ എത്ര മെമ്പേഴ്സ് ആയി? ചാടിക്കണേ.
എടാ എന്ത് നെറ്റിനോ ചാടിട്ടായില്ല.
ഇങ്ങനാണെ സ്ത്രീക്ക് പോലെ വൈഫിനൊരു കിസ് കൊടുക്ക്. ഓ എന്തൊക്കെ കാണണം നിനക്ക്, നിനക്ക് എന്തൊക്കെ കാണണം?
ബ്രോക്ക് ഈഗിൾ ബ്രോക്ക് ഒരു തല്ല് കൊടുക്കാൻ, ഒരു തല്ല് തരാൻ തരട്ടെ?
എന്താ എന്തൊക്കെ കാണണം നിനക്ക്? വല്ലാത്ത പ്രശ്നമാണ്. നീ വേഗം പെണ്ണ് കെട്ടി കേട്ടോ. മറ്റേ ഒതപ്പൻ അവന്റെ പേര്, വൈഫിനൊരു കിസ് കൊടുക്കുന്നു.
ഞാനല്ല അണ്ണ, ഞാനല്ല
എടാ കൊച്ചുകൊണ്ട് സാമാനം മുളക്കട്ടാ നിനക്ക്.
അണ്ണ, അള്ള ഞാനല്ല അണ്ണ. ഏത് പുണ്ടാടാ അത്? ഏ ഇതെടുക്കല്ല. ആ വിട്ടോ വിട്ടോ വിട്ടു.
അയ്യോ സായിപ്പേ,
എടാ എന്നെ പൊക്കി എന്നെ പൊക്കി ഏമാര്.
ഞാനാ
നോക്ക് നോക്ക്.
സായിപ്പേ. അതെ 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 ഇവനെ അടിയടാ. അയ്യോ ഒതപ്പ.
ഗണ്ണില്ല അണ്ണാ, ഗണ്ണില്ല. നൈസ് ഓപ്പാ, നൈസ് ഓപ്പാ.
മയിര്.
എടാ ഇവനെ ഇവനെ ദാ ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു.
ഇവിടെ ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തൻ വരുന്നുണ്ട്.
ദാ, ദാ, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. അത്ര ഉള്ളതപ്പാ.
ഓപ്പി.
Yes, let's go.
Easy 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 easy. ഇവനെ നോക്കിക്കോ നോക്കിക്കോ.
സായിപ്പേ സായിപ്പേ നിന്നെ പൊക്കിയത് ഞാനാണടാ.
ഉം പറടാ. എടാ നീയാണ് എന്നെ പൊക്കിയത്. എന്റെ പൊന്നി ഈകളെ, എടാ കണ്ണുണ്ട് ഞാൻ നോക്കിട്ടേ ഇവിടാ.
എടാ ആള്
ഈകളെ നീ എന്റെ ചതിയാണാ നീ.
ആള് മാറിപ്പോയതാ സായിപ്പേ.
എടാ ഞാൻ ഓർത്ത് എനിമി മയിരെന്നെ പൊക്കി പിടിച്ചെന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
എടാ ആള് മാറി.
രണ്ട് എടാ ശ്ശെടാ. ബ്രോ ക്യാ ബ്രോ
Thank you.
Bro യാർ ബ്രോ യാർ യാർ ഗെയിം ബ്രോ.
എടാ ഒരു കണ്ണ് അയ്യോ ദേ മേളിലാണ് മേളിലാണ്.
ഉമ്മി ഉമ്മി അങ്ങോട്ട് പോയല്ലേ. Shazam Shazam bro,
Bro enemy bro.
ഓ
Shazam bro, Shazam bro.
എടാ, ദാ വരുന്നു.
ഗണ്ണില്ല, എന്താ ചെയ്യാ?
കത്തിയെടുത്ത് കത്തിയെടുത്ത് കൊല്ല്. ഇത് കത്തി യാർ.
ഇല്ലല്ലോ, ചാവും ചാവും. കത്തി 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 എടുത്ത് കേറില്ലേ?
പൊക്കി ഇട്ട് കൊടുത്തോളാ നീ ഈകളെ. എന്നെ എന്നാ പൊക്കി വേറെ കൊണ്ടല്ലേ എറിയണ്ടായിരുന്നാണോ നീ അന്ന്? നീ എന്തിനാ അവന്മാരെടുത്തോട്ടാണ് ഇട്ട് കൊടുത്തത്?
എടാ ഈ സാമാനത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെടാ. ആരാണ് പൊക്കണെന്ന് മനസ്സിലാവില്ലടാ. ക്ലോസിൽ നീ വന്നപ്പോ അറിയാതെ പോയി അങ്ങോട്ട് പോയി പൊക്കിയതാടാ.
ബ്രോ ക്യാ ബ്രോ ക്യാ ബ്രോ.
എടാ നിങ്ങൾ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ ഈ ഫോറിൻ സ്ട്രീമേഴ്സിന്റെ? പൊക്കിയെടുത്ത് ആകാശത്തെറിയുന്നു, അടിക്കുന്നു. നമ്മൾ പൊക്കുമ്പോ ഇതൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വരുമൊന്നുമില്ല. അത് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങള് പൊങ്ങുമ്പോ കറക്റ്റായിട്ട് പൊങ്ങുന്നില്ലല്ലോ നിങ്ങളെ.
അച്ഛാ വീഡിയോ കാണുമ്പോ കറക്റ്റ് ആണല്ലോ.
Gopikrishnan bro thank you so much twenty nine rupees super chat. Mukesh Ambani forty rupees. This match win hundred C R. Ambani നിങ്ങൾ നിങ്ങൾ ഒരുമാതിരി കള്ളത്തരം പറയരുത്. നമ്മൾ ജയിച്ചിട്ട് തരുന്ന
ഫോർട്ടി റുപ്പി ഗുണവാ സൂപ്പർ ചാറ്റ് ഇട്ട് ഹൺഡ്രഡ് കെ പറഞ്ഞേക്കണ പുണ്ടച്ചീവാൻ. മിനിമം ഒരു ആയിരം രൂപയെങ്കിലും സൂപ്പർ ചാറ്റ് ഇടാ. എന്നിട്ട് നീ എന്നാ
നൂറ് കോടിയുടെ ഡീലിന് എന്തായാലും ആയിരം രൂപയെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്യണം ബ്രോ.
പേരിനുള്ള ഈകളെ പേരിനുള്ള വില പോലും കാണിക്കുന്നില്ല കേട്ടോ അവൻ, സത്യം പറയാലോ.
അതെ സത്യം. അതെ അതെ അതെ. അംബാനി കല്യാണത്തിന് കല്യാണത്തിന് മോന്റെ കല്യാണത്തിന് എന്നെ സാഹിബിനെ വിളിച്ചില്ല.
പേരിന്റെ ഒരു ചെറിയ വില പോലും
അത് പോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചു, അത് ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷേ
നമ്മളൊരു ഇൻഫ്ലുവൻസർ ഗെയിമറാ, കുഴപ്പമില്ല.
Marked a vehicle.
YouTuber ആയിട്ടും കുഴപ്പമില്ല, നമുക്ക് ഇഷ്യൂ ഇല്ല, ഇഷ്യൂ ഇല്ല.
കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾക്കത് ഞങ്ങൾക്കത് പ്രശ്നമില്ല. ഞങ്ങൾ ഞാനങ്ങനെ ഈഗോ കാണിക്കുന്ന ഒരാളല്ല, വിട്ടുപോയതായിരിക്കാം. പക്ഷെ പറയുന്ന വാക്കിനൊരു വില വേണം.
പല്ലാട്ടണ്ണ കേറി കേറി കേറി.
ഷാസ് ബ്രോ എസ് എസ് മിസ്സായെന്നൊക്കെ പറയുന്ന ആൾക്കാർ നോക്കിയേ.
അണ്ണ ലൂട്ടല്ല, കേറി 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 കേറി. പല്ലാട്ടണ്ണ
ഓക്കെ, ഇറങ്ങാം. എടാ നമ്മുടെ പതിമൂന്നാമത്തെ ഡിന്നറാണ് കേട്ടോ.
പല്ല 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 പല്ലാട്ട സുമോ.
നോക്കളിക്കണം നോക്കളിക്കണേ.
പതിമൂന്നാമത്തെ മാച്ച്, പതിമൂന്ന് പതിമൂന്ന്
ശസം റോഡ് മിസ് ചെയ്തോ? വെല്ലമച്ചി ഗാംബ്ലർ എ ഡി ടെൻ.
എന്ത്? ആ അത് പിന്നെ ചെയ്തു.
വെല്ലമച്ചി ഗാംബ്ലർ. ഇന്നലെ ഞാൻ ചസമ്പ്രെ കാണാൻ പോയപ്പോഴും നിന്നെ പറ്റി പറഞ്ഞേട്ടാ, നിന്റെ വല്യമ്മച്ചിയുടെ ഫാനാണ് പുള്ളിക്കാരൻ.
അങ്ങേര് പക്ഷേ വല്യമ്മച്ചി എടാ അങ്ങേര് ഇന്നലെ കൊറേ സൂപ്പർ ചാറ്റ്, ഇന്നലെ അല്ല, ആ ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് കൊറേ വല്യമ്മച്ചി വല്യമ്മച്ചി എന്ന് പറഞ്ഞ കൊറേ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്ത് കൊറേ സൂപ്പർ ചാറ്റ് ചെയ്തേട്ടാ.
എടാ ഇഷ് കൊടുക്ക് ബ്രോ നെക്സ്റ്റ്. അയ്യോ എന്തൊക്കെയാണ് നിനക്കൊക്കെ
ഈ മാച്ച് ജയിച്ചാലാ ഡിസംബർ ടു കെ, ഈ മാച്ച് ജയിച്ചാലാ ടു കെ, ഈ മാച്ച് ജയിച്ചാൽ ടു കെ, അടുത്ത മാച്ച് ജയിച്ചാൽ ത്രീ കെ എനിക്ക് തോന്നുന്നുണ്ട്.
കിസ് കൊടുക്ക്.
വണ്ടി എടുത്ത് സീരുട്ടെ, വണ്ടി എടുത്ത് സീരുട്ടെ, വണ്ടി എടുത്ത് സീരുട്ടോ സീരുട്ടോ.
എടാ എനിക്ക് തോന്നേ എടാ ഈ ഷസാം ബ്രോയുടെ മറ്റേ ഇത് തന്നെ ആടാ. ആ അല്ലല്ല മണിയാ
എന്നെ കൂടെ എന്നെ കൂടെ എന്നെ കൂടെ. അയ്യോ എത്ര അനുസരണമുള്ള ഒരുത്തൻ വണ്ടി എടുത്ത് തീ വിടാൻ പറഞ്ഞപ്പോ ഒറ്റയ്ക്ക് അങ്ങ് പോയവൻ.
വാ വാ വാ, EAGLE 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 വാ വാ. ഈകള് ചാടി എന്റെ വാ വാ പോവാ.
സായി പെസ്റ്റൽക്ക് വേണോ? സായി പെസ്റ്റൽക്ക് വേണോ?
വേണ്ട, എസ്റ്റോൾക്കും ഗുണൊക്കെ
നിങ്ങളല്ലേ പറഞ്ഞേ മറ്റേ പണം മാർക്കാക്കുന്നല്ലേ.
കിനോ കിനോ കിനോ.
അതൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇനി മാർക്ക് ചെയ്യാനുണ്ടല്ലോ. ഓക്കെ,
മോനെ എനിക്കൊരു എനിക്കൊരു ഇത് കണ്ട മാർക്ക് ചെയ്തോ.
റീകോണ സൗണ്ട് തരണേ, റീകോണ സൗണ്ട് തരണേ. മൈക്ക് ഓഫാണല്ലോ, ഞാൻ
സത്യം സത്യം കേട്ടോ, സത്യം.
കിസ് ചോദിക്കുന്ന പിള്ളേരുടെ ചേട്ടാ ഇത് അമേരിക്ക അല്ലെന്ന് സത്യം.
ഞാൻ മൈക്ക് ഓഫാണല്ലോ, പിന്നെ എങ്ങനെ?
ഡിസംബർ പിള്ളേരൊക്കെ കണ്ട എടാ കിസ് എന്ന് പറഞ്ഞ സ്പാം ചെയ്യണം. നിനക്കൊക്കെ നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാണടാ, നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാ? ടാറ്റ അവളോടി. Wow let's go.
Divorce കിട്ടി കാണുമല്ലേ അണ്ണാ?
Raju ഇങ്ങ് വന്നേ, രാജു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഈഗിളിന്റെ ഈഗിളിന്റെ തന്ത്രമായിരുന്നു തോന്നുന്നുണ്ട് കേട്ടാ.
ആ കഴിഞ്ഞ നിന്റെയൊക്കെ കഴപ്പ്, നിന്റെയൊക്കെ കഴപ്പ് കഴിഞ്ഞാ ഏ ഉമ്മ കണ്ടില്ലേ പറ്റൂല നിനക്കൊന്നും. നീയൊക്കെ ഇന്ന് ഈ ഉമ്മ കണ്ടാ മതി. അവന്റെ ഒക്കെ ഉമ്മ കാണാനിരിക്കണം അവനൊക്കെ ലൈവില്. ഇവിടെ മനുഷ്യൻ കുത്തിയിരുന്ന് മറ്റേ അമ്പടിനെ ചലഞ്ച് കളിക്കണം, അന്ന് അതൊന്നും പറ്റത്തില്ല. അവനൊക്കെ ഉമ്മ കാണണം, ഉമ്മ. വൈഫ് സിംഗിൾ ആണോ? അല്ല, ഡബിൾ ആണ്. എന്തൊക്കെ ചോദ്യം ഇവന്റെയൊക്കെ. ഈ മാച്ച് ഡിന്നർ അടിച്ചാൽ ഒരു Tesla, Elon Musk. Thank you so much for the one seventy nine.
IPhone super
Mood പോയി. അവനൊക്കെ ഇരിക്കണേ, ഉമ്മ കാണാതിരിക്കണം അവനൊക്കെ. ചാച്ചു നിന്നെ മഴവില്ലാക്കിട്ടാ പിള്ളേരിവിടെ. നാളെ നീ വെളിയിലിറങ്ങുമ്പോ കുണ്ടാ കുണ്ടാന്ന് വിളിക്കാം.
എടാ അതാരാ നിങ്ങളെ?
ആ ജീന ചേച്ചിയുടെ കസിനാ, ജീന ചേച്ചിയുടെ അനിയനാ, അനിയൻ അനിയൻ.
I got supplies.
set pack ഉണ്ടേ.
Chat മഴവില്ലായി കേട്ടാ. അയ്യോ, വി പി എൻ ഓഫായി ചേച്ചി. ഒരു മിനിറ്റ്, വി പി എൻ ഓഫായി, വി പി എൻ ഓഫായി. ഒരു മിനിറ്റ്, കണക്ട് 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 ചെയ്യട്ടെ. അണ്ണാ ഇതിന്റെ first super chat Tom official, thank you so much bro, thank you so much Tom official. Agastya Shiva ഏടിട്ട് എല്ലാത്തിന്റെ സൂക്കേട് മാറി. അതാ വല്ലാത്ത സൂക്കേടാണ് അഗസ്ത്യ ബ്രോ. ഞാൻ എന്ത് പറയാൻ, ഇവന്മാർക്കൊക്കെ ഉമ്മ കാണണോന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? ഒരു കിസ്സം കൊടുക്കും മോനെയാണ്. കൊടുക്കാം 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 കൊടുക്കാം. Ansaf M S, thank you so much bro for the twenty nine rupees super chat. L G B T communicate communication സെന്ററാ. മഴവില്ലൊക്കെ ആകാശത്ത് മതിയെന്ന്.
ഞാനല്ല, ഞാൻ എന്ത് മിണ്ടാതെ.
എടാ എന്റെ വി പി എൻ ഓഫായി പോയി.
അണ്ണാ ചടക്കം പൊട്ടിക്കട്ടെ അണ്ണാ രണ്ടെണ്ണം.
ഇപ്പൊ സെറ്റായി, ഇപ്പൊ സെറ്റായി.
ഇങ്ങനെ ഒരു സീനുണ്ട് വി പി എന്, അത് മനസ്സിലാക്കണം കേട്ടോ.
അല്ലടാ, എല്ലാ ഓരോ മാച്ച് കഴിയുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്.
എല്ലാ കളി റീസ്റ്റാർട്ട് ചെയ്താ അണ്ണാ.
ഓരോ മാച്ച് കഴിയുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്താൽ സെറ്റാ. ഇപ്പൊ എനിക്ക് ഇരുപത് എം എസ് ആയി.
ആ എന്ത് വി പി എൻ റീസ്റ്റാർട്ട് ചെയ്യണോ?
അല്ല, വി പി എൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം, അതാ അത് നല്ലതാണ്. വി പി എൻ അല്ല, ഗെയിം ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാ ഓരോ കളി കഴിയുമ്പോഴും.
ഓ
അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് വെച്ച് പണി തരും.
അപ്പൊ വി പി എൻ ആ അത് ഇന്നലെ റീകോൺ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയാം.
അത് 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 ഇവിടുന്ന് കളിക്കുമ്പോൾ ഉള്ള ഒരു ഇഷ്യൂ അതാണ് ഗൈസ്. ഈ ദുബായിൽ നിന്നൊക്കെ നിങ്ങൾ കളിക്കുന്നവരുണ്ടെങ്കിൽ, വി പി എൻ ആയിട്ട് കളിക്കുന്നവരുണ്ടെങ്കിൽ, ആ ഗൈസ് നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ വട്ടത്തെ B G S Malayalam commentary ഞാനായിരുന്നു. എനിക്ക് ഇന്ന് രാത്രിയിലായിരുന്നു ടിക്കറ്റ് ബി ജി എസ് ഹൈദരാബാദിലോട്ടുള്ള.
ഓ
എൻ്റെ പഴയ വിസയുടെ ലേബർ ക്യാൻസൽ ആകാത്തത് കൊണ്ട് പുതിയ വിസ സ്റ്റിൽ അണ്ടർ പ്രോസസ്സിംഗ് ആണ്.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
എടാ ഒരു മിനിറ്റ് എടാ, അടിക്കില്ലടാ. സ്റ്റിൽ അണ്ടർ പ്രോസസ്സിംഗ് ആണ്.
പല്ലാട്ട സാധനം നോക്ക് എന്നാന്നോ.
അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് നാട്ടിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. സോ എനിക്ക് പകരം മറ്റേ പി എൻ എക്സ് ഋതുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് അങ്ങോട്ട്. എടാ വണ്ടി, എൻ്റെ അടുത്ത് വണ്ടി വന്ന്.
വണ്ടിയാ വരുന്നു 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 വരുന്നു.
വെറുതെ
നൈസ്. എത്ര പേരുണ്ട്?
അറിഞ്ഞൂടാ. ഒരു ബഗ്ഗിയാ വന്നത് അവനെ അടിച്ചിട്ട്. അതുകൊണ്ട് കുറെ നാൾ കാത്തിരുന്ന് കിട്ടിയ ഒരു ഇതായിരുന്നു ഗൈസ്. ബി ജി എസിന്റെ മലയാളം കമന്ററി ഹോസ്റ്റ് ചെയ്യണത് ഞാനായിരുന്നു. ആൻഡ് അത് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് ഈ വട്ടം അങ്ങനെ ഒരു വലിയൊരു ഇത് പറ്റിപ്പോയി. അപ്പോൾ ഹൈദരാബാദിൽ പോകണമായിരുന്നു, അത് ഹൈദരാബാദിൽ പോകാൻ പറ്റിയില്ല ഈ വിസയുടെ ഇത് നടക്കുന്നത് കൊണ്ട്. അടുത്ത അടുത്ത ഒഫീഷ്യൽ ഇവന്റ്
രണ്ട് രണ്ട് ത്രീ എടുത്തോണ്ട് പോയോ?
സായിപ്പ് ത്രീ വേണോ?
ഹോപ്പ്ഫുള്ളി ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
രണ്ട് ത്രീ എടുത്തോണ്ട് പോയോ നീ?
ആ ഓക്കെ ഓക്കെ.
എടുത്തോണ്ട് പോയോ രണ്ടെണ്ണം? എടാ എന്നെ പറഞ്ഞു രണ്ടായിരുന്നു നീ അതിന് വരെ നീ അണ്ണാണി പോകത്തില്ലായിരുന്നോ?
എടാ അത്
അത് സീനാവും അണ്ണാ, കമന്ററി സീനാവും അണ്ണാ.
അണ്ണാണി അതെന്ത് അതെന്തിനാ
ബോട്ട് സായിപ്പ് ബോട്ട് ബോട്ട്.
എവിടെ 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 സായിപ്പിന് മാത്രമേ നീ കൊടുക്കുള്ളൂ? അതെന്തൊരു പരിപാടി?
അല്ല അണ്ണാന്നേ പറഞ്ഞില്ല അണ്ണ, ഏതണ്ണെന്ന് പറഞ്ഞില്ലല്ലോ.
ആ സായിപ്പേന്ന് നീ
പിന്നെ
രണ്ടെണ്ണന്മാരും വരും.
പറഞ്ഞു, സായിപ്പേന്ന് നീ പറഞ്ഞു.
ഓ സായിപ്പേന്ന് വിളിച്ച അല്ല നിന്റെ അച്ചാച്ചിന്നാണോ നിന്നെ വിളിച്ചത്?
ഓ വിളിച്ചില്ലേനുവാ? സോറി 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 സോറി.
കൊന്ന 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 കൊന്ന.
ഞാൻ കൊല്ലാം അണ്ണാ.
എന്നാത്തിനട്ടെ ഇവിടെ നിനക്ക് അണ്ണാണി ഇവിടെ ഇല്ല, അണ്ണാണി.
സായിപ്പ് കമന്ററി പറഞ്ഞാ സീനായിരിക്കും അല്ലേ? ഓന്റെ വല്യമ്മച്ചിനെ നെയ്ഡാ കോത്തിൽ പൊട്ടുന്നു അങ്ങനെ എല്ലാം പറയില്ലേ?
എന്താണ്
ഇവനെവിടെ ടൈമിങ്ങിന് കിട്ടുന്നേ?
അല്ല അല്ല അല്ല, സീനായിട്ട്.
നയൻറ്റി എഫ് എസ് ആക്കടാ, നയൻറ്റി ആണോടാ, നയൻറ്റി ആണോടാ.
ബ്രോ നമ്മള് നമ്മൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തോട്ട് പോകുമ്പോ നമ്മള് ഡീസെന്റ് ആയിരിക്കും, മനസ്സിലായോ?
സായിപ്പേ
ഇല്ല അണ്ണാ, അത് പറ്റൂല, അത്
നോ
കോട്ടൊക്കെ ഇടണം, സായിപ്പേ
പറ്റൂല.
ബാഡ് വേർഡ്സ്. യെസ്.
കോട്ടൊക്കെ ഇടണം, കോട്ടൊക്കെ.
പിന്നെ കോട്ടൊക്കെ ഇടും, പിന്നെ അല്ലാണ്ട് എക്സിക്യൂട്ടീവ് ആവും. നല്ല ആളുണ്ട്, നല്ല ലാഗുണ്ട്, നല്ല ലാഗുണ്ട്, നല്ല ലാഗടിച്ചു.
മുത്ത ഇതേതിലേക്ക് ശരിയായ സാധനം.
മെക്ക വരുന്നുണ്ടാവും. ഓ നല്ല ലാഗ്, നല്ല ലാഗ്.
വെക്കല്ല ആള് വേണം അപ്പുറത്ത്.
എന്റെ ഡി ബി എസ് ഉണ്ടെന്ന് ഇടക്കിടക്ക് ഒന്ന് ഓർമ്മിപ്പിക്കണേ.
ഉം ആടെ അടി, അപ്പാർട്ട്മെന്റ് അടി.
എടാ അവൻ വൺ എച്ച് പി അവൻ കണ്ടാ ചെയ്യല്ലോ നീ.
ഉം ഉണ്ട്. ഓ അതിൻ്റെ കൂടെ സ്മോക്കെല്ലാം ഇട്ടു കേട്ടോ അണ്ണന്മാർ.
സീറോ എച്ച് പി നോക്കായുന്നുണ്ട്, നോക്കായുന്നുണ്ട്.
അണ്ണാ പോന്നാ പതിമൂന്ന്
അല്ല നോക്കിയത് എങ്ങനെയാന്നുള്ളത് സംഭവം എങ്ങനെയാന്ന് നോക്കിയത്, എങ്ങോട്ടേക്കൊക്കെയാണ് എന്തൊക്കെയാ സംഭവം
തേർട്ടീൻ തേർട്ടീൻത്ത് മാച്ച്.
നമുക്കിട്ടാണ് കിട്ടണേ.
ആ നമുക്ക് നമുക്ക് നമുക്ക്
അല്ലടാ
ആ ഇങ്ങോട്ട് ഈ ചുമരങ്ങൾ അടിച്ച്.
ആ എനിക്ക് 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 അടിച്ചു, എനിക്ക് അടിച്ചു, എനിക്ക്
അതെ
അവിടെ ഫൈറ്റ് അല്ലേ?
വന്നേടാ ഈകളെ, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഈകളെ വേണം. വണ്ടി കയറി, വണ്ടി കയറി ബാ. ഫുള്ള് ലെഫ്റ്റ് സൈഡ് സെന്ററിൽ കയറാം. വാ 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 ഈകളെ വന്നേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫുള്ള് ലെഫ്റ്റ് സൈഡ് സെന്ററിൽ കയറാം. വാ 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 കയറി കയറി കയറി. എടാ ലെഫ്റ്റ് സൈഡിൽ നടി വേറെ വരുന്നാ.
സായിപ്പ് ഇവിടെ അടിച്ച. ആ okay okay bot bot bot.
വാ ഈകളെ വന്നേ.
ലെഫ്റ്റ് അല്ലേ പോന്നേ?
ആ ലെഫ്റ്റ് ലെഫ്റ്റ് ഈകളെ വാ.
ഇതാ വരുന്ന വരുന്നു.
മേലോട്ട് പോയിട്ട് കുത്തിക്കാനാ മെയിന്.
എടാ ഓഗ് ശരിക്കും നല്ലൊരു തോക്കല്ല, അറിയാമോ സായിപ്പേ?
ആ അവിടെ അങ്ങനെ കൂട്ടിയാ.
എനിക്ക് ഫോർ എക്സ് മാറ്റി ഏതെങ്കിലും ഒരു ഒരു ഇതാടാ, എനിക്ക് ഫോർ എക്സ് ഒട്ടും പറ്റൂലടാ സായിപ്പേ.
ഈഗളിന്റെ ഉണ്ട് അല്ല, ഇവന്റെ ഒതന്റെ ഉണ്ട്. എന്റെ ഇല്ല, എന്റെ ഇല്ല. ഞാൻ എടുക്കാൻ വേണ്ടി ഇന്ന് അവൻ എടുത്തോണ്ട് പോയി.
ഫോർ എക്സാ അണ്ണാ ത്രീ എക്സ് മതിയാ?
ഞാൻ
ഞാൻ തരാം ഞാൻ തരാം.
ആ ത്രീ എക്സ് മതി, ത്രീ എക്സ് മതി.
അണ്ണ മെക്ക മെക്ക മുത്ത മെക്ക.
നിങ്ങളെ പെട്ടെന്ന് സെന്റർ കയറി, സെന്റർ കയറി നിങ്ങളെ മാറി കയറിയില്ലേ?
One H P N. അണ്ണാ വൺ എച്ച് പി എനു. ഞാൻ ഹീൽ ചെയ്യുന്നതാണേ.
ഉം
നോക്ക്
നൈസ്.
നൈസ്. അപ്പുറത്തെ ബിൽഡിങ്ങിൽ ഇനി
നോക്കളെ, അപ്പുറത്ത് വേറെ എനിമി ഉണ്ടേ.
അപ്പുറത്തുണ്ട് നമ്മളെ, ഇപ്പുറത്തുണ്ട് കേട്ടാ.
ഇതിലും അപ്പുറം.
പൈ കളിക്കണേ, കുറച്ച് പൈ കളിക്കണേ.
അവൻ കണ്ടിട്ട്
അടുത്ത വണ്ടി അടുത്ത വണ്ടി. ഇവിടെ പറന്നിറങ്ങി ഒരുത്തെ.
വേറെ എനിമീസ് ഇറങ്ങുന്നു,
ഇപ്പുറത്തുള്ളവൻ എന്തായി?
Marked a location.
വേറെ എനിമീസ് ഇറങ്ങുന്നുണ്ട്, നോക്കണേ.
എടാ ത്രീ എക്സ് തരുവാടാ.
ആരോ മൈക്ക്, ആരോ മൈക്ക്, ആരോ മൈക്ക്.
അതപ്പോ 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 ത്രീ ത്രീ എക്സ്
ത്രീ ആണ് ഇതാണ്. പകരം അനക്കുന്നുണ്ടോ?
എന്നാ എന്നാ
ഫോറുണ്ടോ എന്റെ?
Okay set.
എടാ ഫൈവ് കുറച്ച് തരാനുണ്ടോടാ? Forty by sixty eight.
ഞാൻ തരാം തരാം തരാം.
ഇതാണ്.
എവിടെ?
രണ്ടുപേരും ഇട്ടോ, രണ്ടുപേരും ഇട്ടോ.
ആ ഓക്കെ ഒന്നര.
എൻ്റെ ഇപ്പം നാൽപ്പതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഇതാ
മോനെ മോനെ ആ മോനെ തോക്ക് തടാ, തോക്ക് തടാ, എം ഫോർ തടാ, എം ഫോർ തടാ, തോക്ക് തരാ, തോക്ക്.
ഇതാണ്.
പിന്നെ
നൈസ്.
അണ്ണാ വിളിക്കേ.
ഇവിടെ ടോക്ക് ഇവിടെ
എടാ ആ ഫ്രണ്ടിലത്തെ അതിനകത്തോട്ട് ഒരു ഇത് ഇട്ടിട്ട് വിട്രാ, ഒരു നെയ്യിട്ട് വിടാറിലും ഇതൊന്നേ നോക്കിക്കുന്നവൻ.
ഇടും ഇവിടെ മോളി വന്നിട്ടാ മോളി വന്നിട്ടാ മുത്തേ.
എവിടാ?
എടാ മലയിൽ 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 മലയിൽ
മലയാള മലയാള മലയാള. നൈസ്. എവിടെയാ?
Help!
സായിപ്പേ മലയിലാള്.
നിങ്ങളെ ലിറ്റർ അവൻ വണ്ണച്ചാൻ അടിക്കാ അടിക്കാ വണ്ണച്ചിയാ അടിക്കാ അടിക്കാ നിങ്ങ.
അണ്ണാ കൊറേ അടി അടിച്ചണ്ണാ, കൊറേ
അണ്ണാ പറന്നു വരുന്നു പറന്നു വരുന്നു, റൂഫില് റൂഫില് റൂഫിൽ പറന്നു വരുന്നു.
എടാ എന്തിനാടാ
എടാ
പിള്ളേര്.
രണ്ടുപേര്?
അണ്ണാ മറ്റവൻ അടിക്കുന്നായിരുന്നു ലിക്കെന്ന് പറഞ്ഞു.
വേറെ വരുന്നുണ്ടേ, മാറി മാറ്.
അണ്ണാ മോളി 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 എനിക്ക് മോളി.
എടാ പിക്ക് ചെയ്തവനെ
അണ്ണാ ഒരാളെന്നെ പെട്ടെന്ന് വന്നാ പൊക്ക, പെട്ടെന്ന് വന്നാ പൊക്ക.
ഒരാളെ പൊക്ക് പൊക്ക്.
അവിടെ മോളിയാ, നാളെ മോളിയാ, വെയിറ്റ്.
ചേട്ട പോ.
മോളി കഴിഞ്ഞു, മോളി കഴിഞ്ഞു.
എടാ ഒരാൾ നോക്കാൻ എപ്പോഴും നീ തലയിടണ്ട കേട്ടല്ലോ.
ഛേ.
ആ
ഇന്നലെ ഇത് തന്നെ പറ്റിയേ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
Sorry sorry,
first aid സെന്ററാ
എന്റെ ഉണ്ടോ?
ഹെൽമെറ്റ് ഇല്ല.
ഞാൻ തരാം.
Thank you.
ഏ, നോക്ക് ഇടാ,
അവന് താഴെ, ഇവര് താഴെയാണോ നോക്കേ?
എവിടെ ഒരു നോക്കാം എന്തായാലും.
ആഴൊന്നും നേരുണ്ടോ താറ, നേരുണ്ടോ താറ, ഒന്ന് തന്നുവിട്.
Wait wait wait.
നേടില്ല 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 നേടില്ല
നേരുണ്ടോ താറ, നേരുണ്ടോ?
ഇല്ല നേടില്ല അണ്ണാ നേടില്ല. നമ്മളെ റൂഫിലിറങ്ങി.
നൈസറാ
Nice nice nice.
Nice. Sahib Sahib എന്നാ നേടുന്ന നേടുന്ന.
ഇപ്പൊ ഒന്ന് കവർ, എനിക്കൊന്ന് കണ്ണെടുക്കണം.
നൈസ്. എവിടെയാ നിക്കാൻ പറ്റുമോ? O P O P.
ഇവിടെ ഗണ്ണില്ല.
ഈകളെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നേട് വെക്കട്ടെ.
എടാ നല്ല സൗണ്ട് വരുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കി കളിക്കണേ.
എടാ കിട്ടിയില്ലടാ. ഡാമേജ് എന്തായാലും.
നൈസറാ.
അപ്പുറം കഴിഞ്ഞേ
ഇതോടെ അണ്ണാ വൈപ്പാ.
എവിടെ കയ്യില്ലേ?
വൈപ്പ്, അപ്പുറത്ത് വൈപ്പ്, അപ്പുറത്ത് വൈപ്പ്. എടാ തേയില കുറച്ച് വൈബ് വന്നടാ,
ഇവിടെ മൂന്ന് പേരുണ്ട്,
ഞാൻ
തേയില കുറച്ച് വൈ വന്നടാ.
അടിയിൽ മൂന്ന് പേരുണ്ട്, അടിയിൽ മൂന്ന് പേരുണ്ട്.
ഫൈവ് ഫൈവിനെ ഫുൾ ഡ്രോപ്പ് ചെയ്ത് ഫൈവിനെ ഫുൾ ഡ്രോപ്പ് ഞാൻ എ കെ എം എടുക്കട്ടെ വെയിറ്റ്.
രണ്ടുപേരുണ്ടേ.
രണ്ടല്ല, മൂന്ന്, മൂന്ന് ഫൂട്ട് ഇട്ടി, മൂന്ന് ഫൂട്ട് ഇട്ടി. ഒരുത്ത ക്യാമ്പിങ്ങാ.
എടാ ഞാൻ പറയുമ്പോ ഒന്ന് അടിച്ചോണ്ടിരിക്കണേ നിങ്ങളെ,
ഒരുത്തൻ അപ്പുറത്തെ ബിൽഡിങ്ങിലാണാടാ.
ഉം
ഞാൻ പറയുമ്പോ ഒന്ന് അടിച്ചോണ്ടിരിക്കണേ നിങ്ങളെ. പിള്ളേ പിള്ളേ സ്മോക്കാരല്ലേ
നോക്കാനിട്ട് അറിയില്ല.
ഒരാൾ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്. ഞാൻ അവനെ നോക്കി.
ആരോ മൈക്ക് സൗണ്ട് ഉണ്ട്. നേട്.
അപ്പുറത്തെ ബിൽഡിങ്ങിലോ സീനാ അണ്ണാ.
അപ്പുറത്തെ ബിൽഡിങ്ങിലുള്ള നല്ല ബാക്കപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം ഉം. ഏ ഇതെവിടുന്നാ, ഇതെവിടുന്നാ ടാപ്പ് ഒക്കെ ചെയ്യുന്നേ? അണ്ണടാ ആ അപ്പുറത്ത് അങ്ങേറ്റത്ത് രണ്ടാള് ജനലിന്റെ മേലെ.
നൈസ്. എന്തോ കോപ്പി.
കഴിഞ്ഞില്ലേ?
വൈബ് ഇവിടെ ഇടണേ.
ഇനി അപ്പുറത്ത് ഇനി അപ്പുറത്ത് ഇനി അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
വെറുതെ വൺ
അത് കളിച്ചാൽ മതി. മൂന്ന് പേരടി ആർകെ.
മൂന്ന് പേരുടെ ഉള്ളു, മൂന്ന് പേരുടെ ഉള്ളു. അപ്പുറത്തെ ബിൽഡിങ്ങിൽ, അപ്പുറത്തെ ബിൽഡിങ്ങിലുണ്ട്.
മൂന്ന് പേര് ഇവിടെ, രണ്ടുപേര് മനസ്സിലായ?
Watch out!
ഇവിടെ രണ്ടുപേര്, ഇവിടെ സോളോന്ന് തോന്നുന്നു.
ഉം
അങ്ങേ അറ്റത്ത് രണ്ടുപേര്.
എം എടുത്ത് വെച്ചോടാ, എം എടുത്ത് വെച്ചോ.
എമർജൻസിയാ? ഇനി എന്തിന്?
ആ ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാൻ എടുത്ത് എടുത്ത് വെച്ചോ, വെച്ചോ.
ഇനി എന്തിനാ? യൂസ് ആവില്ലല്ലോ
എടാ ഇതെവിടുന്നാ? What?
Watch out!
അതന്നെ അവിടുന്ന്. അവിടെ ഞാൻ രണ്ടുപേര് മാർക്ക് ചെയ്തിട്ടില്ലേ?
അയ്യോ ഫ്രണ്ടിലത്തെ ഡോർ തുറന്നു കിടക്കുവാ.
ആ ജന അവിടെ ജനലിൽ അവിടെ തുള്ള സായിപ്പ ജനലിൽ അവിടെ തുള്ളിയിട്ട് അടിക്കുമോ ഇപ്പൊ? ഈസി പിക്ക് അവരെ.
ബ്രോ. അത് സായി പോപ്പിന്റെ സ്ഥലം അത്.
നോക്കേ,
എടാ എല്ലാരും ബൂസ്റ്റ് ഒക്കെ ചെയ്യുന്ന സോൺ വരാറായേ.
നമുക്ക് കുറച്ചപ്പുറത്ത് തന്നെ കയറാം. സീനില്ല. ഇവന്മാര് പോകുന്ന നോക്കിയാൽ മാത്രം മതി. ഇവന്മാര് പോകുന്നില്ല.
നമുക്ക് മലകേരി ഹോൾഡ് ചെയ്യായിരുന്നു. പറക്കുന്ന പറക്കുന്ന നോക്ക്.
ആയി.
ഞാൻ കുറച്ച് ഫ്രണ്ട് സോണിലോട്ട് കയറിക്കട്ടെ.
ആ ഞാൻ വരാം, ഞാൻ വരാം ഈഗിളെ.
വാ
ഒരുത്തരും കൂടി പറഞ്ഞിട്ടാണ്, എവിടെയൊന്നും കണ്ടിട്ടില്ല. ഓനൊപ്പം തന്നെ ഒരുത്തരും കൂടി പോയി.
ഞാൻ ഈഗിളിലൊന്നും ചെന്നുള്ള
കണ്ടിട്ടില്ല കണ്ടില്ല.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
EAGLE സോണിൽ
ഇങ്ങോട്ട് സോണിലേക്കാം.
എന്റെ എന്റെ കളിക്ക് എന്റെ കളി.
അവൻ ഏ സൈഡാ പറഞ്ഞത്, ലെഫ്റ്റോ റൈറ്റോ?
അല്ല, മൂന്ന് പേരില്ല. ലെഫ്റ്റ് ലെഫ്റ്റ് മൂന്ന് പേരില്ലായിരുന്നു മൊത്തോടാ.
ആ അല്ലേ, ഇവ രണ്ടുപേര്, ആദ്യം രണ്ടുപേരായിരുന്നു.
ഇതേ പോണ അവൻ അങ്ങനെ പോന്ന അങ്ങനെ പോന്ന അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി.
രണ്ടാളും കൂടി, ഇനി രണ്ടാളും കൂടി.
ഒരുത്തനെ നിക്കില്ല ടൈലറെ.
ആ ഒരുത്തനൊക്കെ ഇനി രണ്ടാളും.
എങ്ങോട്ട് പോടാ? ഈ മാർക്കിലാണോ ഈ സൈഡിലാണോ?
Marked a location.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി ഈഗിളെ, ഇങ്ങോട്ട് പോയി, അങ്ങനെ അങ്ങ് പോയി അങ്ങനെ അങ്ങ് പോയി എങ്ങനെ അങ്ങ് പോയി, കറങ്ങിപ്പോയി മൊത്തത്തില്.
സ്കൂളിന്റെ ഭാഗത്താണോ? സ്കൂളിന്റെ ഭാഗത്താണോ? Okay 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 okay.
ആണോ? okay
നല്ല മലകയറേണ്ട പരിപാടിയാ.
നല്ല രീതിയിൽ എങ്ങനെയാ പോയത്? ഞാൻ നോക്കുന്നുണ്ടായിരുന്നടാ അവനെ.
അവന്മാർ ഈ ഒരു ഭാഗത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട് ഈഗിളെ.
വാ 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 വാ.
ഫ്രണ്ടില് ഫ്രണ്ടില്
അടേ ഫ്രണ്ടിൽ കൂടെ പോന്നേ, ഫ്രണ്ടിൽ കൂടെ പോണേ, ഫ്രണ്ടിൽ കൂടെ പോണേ.
എവിടെ ഒന്ന് മാർക്ക് ചെയ്തേ, ഒന്ന് മാർക്ക് ചെയ്തേ.
ഒന്നേകളെ ദേ ഇവിടെ ഇവിടെ
നീ കാണാൻ പറ്റുന്നില്ലടാ.
അതാ സായിബ് അതാ
ആ കണ്ട് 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 കണ്ട്. നീ അടിച്ചോ, നീ അടിച്ചോ, ഞാൻ കൂടെ പൊക്കോളാം.
എവിടെ?
നാലിട്ടടാ മൊത്തത്തിൽ അവനിട്ട്.
അടിക്കണ്ടല്ലോ.
സുമോ നിനക്ക് കിട്ടും, സുമോ നിനക്ക് കിട്ടും. സുമോ അടിക്കരുത്, സുമോ അടിക്കരുത്.
കണ്ട് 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 എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ ഫ്രണ്ടുണ്ട്.
സുമോ നാല് മൂന്ന് ഇട്ടുണ്ട് അവനുണ്ട്, മൂന്ന് നാല് ഇട്ടുണ്ട് അവനുണ്ട്.
ആ ഹീലായിട്ടുണ്ടോ?
ആണോ?
ഹീലായിട്ടുണ്ടോ എന്തായാലും.
ഇല്ല ഇല്ല ഹീലാവൂല.
എങ്ങനെ അവന് പോകുമ്പോ എങ്ങനെയാ ഹീൽ ചെയ്യണേ?
ആ പറന്നു പോന്നാ പറന്നു പോന്നാ പറന്നു നോക്ക് നോക്ക് നോക്ക്.
അവിടെ നിർത്തി. ബൈകള് ബാ ബൈകള് ബാ
സ്കോഡോസ് സ്കോഡോസ് സ്കോഡോസിന്റെ ഉള്ളിൽ കയറിയേ ഈകളെ, സ്കോഡോസിന്റെ ഉള്ളിൽ കയറിയേ. ബാൽക്കണി കയറിക്കോ, ബാൽക്കണിയിൽ.
ഇല്ല ഇല്ല ഇല്ല, അവൻ അതിനകത്തുണ്ട്.
ബാ. ഇവിടെ വെറുതെ അടിച്ചിരിക്കുന്ന വെറുതെ അടിച്ചിരിക്കുന്ന ബാ ബാ. ഓ ഹീലായിട്ടുണ്ടാവും അണ്ണാ, ഹീലായിട്ടുണ്ടാവും.
ഹീലായി ഹീലായി ഹീലായി.
പാടുണ്ടാവും.
ഊ
നൈസ്.
ആ
സോൺ കയറി, സോൺ കയറി, EAGLE സോൺ കയറി.
സോണില്ലേ സോണില്ലേ? സോൺ അത്യാവശ്യം പവർ ഉണ്ടാവും.
last last our game bro.
ദേ, ദേ, ഇവിടെ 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 ഇവിടെ. അടിച്ചോ അടിച്ചോ ഞാൻ ഹീൽ ചെയ്യുന്നു.
Wait ആക്ക് വെയിറ്റ് ആക്ക്. പോടാ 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 ഈഗിളെ.
എവിടെ അവൻ?
ഈ മരം ഈ മരം ഈ മരം ഈ മരം ഈ മരം ഈ മരം ഈ മരം.
ദേ ഇതിന്റെ പുറകെ ഇതിന്റെ പുറകെ.
ഇല്ലടാ, കിട്ടിയില്ല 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 കിട്ടിയില്ല.
നീ ലിഫ്റ്റ് ഒന്നും കൊടുക്കണ്ട.
ഞാൻ പൊങ്ങിക്കോളാം, നിങ്ങൾ അടിച്ചോ നിങ്ങൾ അടിച്ചോ അടിച്ചോ.
Nice.
Let's go.
പതിമൂന്ന് ഓ പി.
ഇതെന്താ?
Let's go guys.
ഏ
പതിമൂന്ന്
കരിക്കും
കരിക്കിൻ ഷേക്കോ?
സായിപ്പ് നേരത്തെ സായിപ്പ് വൺ എച്ച് പി അടിക്കുന്ന് പറഞ്ഞാ തല ഇട്ട്.
ഉണ്ട് ഉണ്ട്.
ഊഫ്, ആടാ മറ്റേ ടീമും കൂടി പുഷ് ചെയ്തിട്ടുണ്ടല്ലോ, പേടിച്ചു പോയി.
നീ ഉണ്ടാക്കിയതല്ലല്ലോ, അശ്വൻ ചേട്ടൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് കൊള്ളാം. പതിമൂന്ന് ഗൈസ്, പതിമൂന്ന്. Let's go. ഇത് നമ്മള് അവിടെ ഇറങ്ങിയതിന്റെ കില്ല് കുറഞ്ഞു പോയി, അത്രേ ഉള്ളൂ. മുകേഷ് അംബാനി അണ്ണ കുറച്ച് കോടികൾ തരുമോ വെറുതെ എന്ന് ശസം പറ.
ടു ടു കെ വേറെ സൂപ്പർ ചാറ്റ്.
Let's go. എന്ത് നമ്മുടെ
ഇനി പതിനാലിലോട്ട്.
സായിപ്പ് ഒമ്പത് കിലോ ഉള്ളോ സായിപ്പ് നിനക്ക്? നീ കൊറേ അടിച്ചല്ലോ സ്കൂളില്.